ഈ ഒരാളെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന പരിപാടി ഇതാണോ, ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഞാൻ ചാനലിൻ്റെ പേര് പറയുന്നുണ്ട്, കുഴപ്പമില്ല. ഇല്ല, ഇതിലെ കോമഡി എന്ന് പറയുമ്പോൾ നമ്മുടെ നേരെ നോക്കിയൊന്നുമില്ല, ഇതുപോലത്തെ നോക്കിയലൊക്കെ ഉള്ളു.
സിബ്രോ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് സിബ്രോയുടെ ഒരു ഇൻ്റർവ്യൂ കാണുന്നത് ഒരു ഓൺലൈൻ മീഡിയയിലാണ്. അന്ന് അതിനകത്ത് ഒരു ബ്രോയെ എയറിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു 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 സെക്ഷനുണ്ട്. അപ്പോൾ അതിനകത്ത് അപ്പോൾ ആക്ച്വലി അതൊരു ചിലപ്പം ഇപ്പം കുറേ അങ്ങനത്തെ സാധനങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പ്ലാൻഡ് ആയിരിക്കും, ചിലപ്പോൾ അല്ലാതെ ചോദിക്കുന്നതായിരിക്കും. അങ്ങനെ കുറേ അത് ആ ഒരു കണ്ടൻറ്റ് എങ്ങനെ വേണം എന്നുള്ളത് അവരുടെ നിങ്ങളുടെ ചോയ്സാണ്. പക്ഷേ അത് എപ്പോഴെങ്കിലും ഇത് അതിര് കടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതെ അതെ, അതിര് കിടക്കുന്നതായിട്ട് തോന്നാറുണ്ട്. അപ്പം ഫസ്റ്റ് ഇൻ്റർവ്യൂ അല്ല, സെക്കൻഡ് ഇൻ്റർവ്യൂ ആണ്.
സെക്കൻഡ്
ആദ്യത്തെ ഇൻ്റർവ്യൂ വളരെ ജോവിയലായിട്ട് ഞാൻ കൊടുത്തൊരു ഇൻ്റർവ്യൂ ആയിരുന്നു, ഭയങ്കര ഫൺ പരിപാടിയായിരുന്നു. രണ്ടാമത്തത് നമ്മളെ നമ്മളെ പുറകെ നടന്ന് വിളിച്ച് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇൻ്റർവ്യൂ തരൂ ബ്രോ, എപ്പോഴെങ്കിലും മതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തിയ, ഞാൻ ചാനലിൻ്റെ പേര് പറയുന്നുണ്ട്, കുഴപ്പമുണ്ടോ? യെസ്, പുള്ളിയാണ് എന്നെ വിളിക്കുന്നത്. ഭയങ്കര കോമഡി മനുഷ്യനാണ് കേട്ടോ. വിളിക്കുമ്പോഴൊക്കെ ഭയങ്കര പാവമായിരുന്നു. ഇന്ന് ഇൻ്റർവ്യൂ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വിളിച്ചിരുത്തുന്നു. ഇരുത്തിയതിന് ശേഷം പറയുവാണ് അവൻ അഡ്വാൻസ് ആയിട്ട് ഞാൻ കുറച്ച് പ്രൊവോക്ക് ചെയ്യും. ഇപ്പം റോഹനാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. പക്ഷേ റോഹൻ ആക്ച്വലി നല്ലൊരു ആങ്കറാണ്, പ്രൊഡ്യൂസറിൻ്റെ ആങ്കറാണ്, I mean show ഡയറക്ടറിൻ്റെ ആങ്കറാണ് അവൻ. അപ്പം ഇന്നിയറിൽ അയാൾ പറയുന്നത് കൃത്യമായിട്ട് റോഹൻ പ്രോംപ്റ്റ് ചെയ്യുന്നുണ്ട്. I mean like Roman Rohan കൃത്യമായി റോഹൻ്റെ ജോലി ചെയ്തു. ഞാൻ ഞാൻ നോക്കുകയാണ്. അപ്പം ഉണ്ണി പ്രൊവോക്ക് ചെയ്യുന്ന പറഞ്ഞിട്ടാണ് നമ്മൾ ഇൻ്റർവ്യൂ വിളിക്കുന്നത്. അപ്പോഴും നമ്മൾ ഒരിക്കലും ഒരു പേഴ്സണൽ ഇൻസൾട്ടിലേക്ക് ഇത് പോകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കും.
ഒരു ഓൺലൈൻ കണ്ടന്റ് എന്നുള്ളൊരു മൈൻഡ്
ആ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇവനെ എങ്ങനെ നമ്മൾ മോശമാക്കണം, അല്ലെങ്കിൽ ഇവൻ്റെ വായിൽ നിന്ന് എങ്ങനെ കച്ചർധരം കൊണ്ടുവരണം, ഇവനെ ഇൻസൾട്ട് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് അവൻ എണീറ്റ് അവിടെ നിന്ന് പോകണം, അതാണ് അവൻ്റെ കണ്ടൻറ്റ്. ഒരിക്കലും അത് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന സാധനമല്ല അത്. അങ്ങനെ ഒരു കണ്ടന്റ് കിട്ടണം, അത്രയും ഇറിറ്റേറ്റ് ചെയ്ത് ഈ ഈ വിളിച്ചു വരുത്തുന്നത്. നമ്മൾ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ വിളിക്കുന്നത്, നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗസ്റ്റിനെ വിളിച്ചിരുത്തി ഒരു ചായ പോലും കൊടുക്കാതെ അയാൾ ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടി അത് എല്ലാവരും ചെയ്യാറില്ല. എന്നാൽ ഒട്ടുമിക്ക ഓൺലൈൻ ചാനൽസിൻ്റെയും ഒരു വേ ഓഫ് അപ്രോച്ച് അത് തന്നെയാണ്, വിളിച്ചിരുത്തി ഇൻസൾട്ട് ചെയ്യുന്ന പരിപാടി ഉണ്ട്. അത് ഈ പറഞ്ഞ പ്രത്യേകിച്ച് ഈ ഷോ my മേക്കേഴ്സിൽ എനിക്കൊന്ന് ആ ഷോയുടെ പേരെന്ത്, ആ ഹോട്ട് സീറ്റ്, അതിൽ വിളിച്ചിരുന്ന് ചുമ്മാ ഇൻസൾട്ട് ചെയ്യുക. അപ്പം ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ ഷോയിലാണ് ഈ പറഞ്ഞ പരിപാടി ഒപ്പിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ അല്ല, ഞാൻ ബാക്കി പലരുടെ ഇൻ്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഏതാണ്ട് ഒരേപോലെ തന്നെയാണ് ഇവൻ ഇറിറ്റേറ്റ് ചെയ്യുന്നത്. എന്നാൽ നേരെ മറിച്ച് ഈ പറയുന്ന സാബോണിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. സാബോണിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ഭയങ്കര ഡീസൻ്റ് ആയിട്ട് ഭയങ്കര റോളൊക്കെ മാറിയിരുന്നു. കാര്യം അങ്ങനെ തറ കാലേ തറയടിക്കുന്നു. യുവമാരെ കൊണ്ടാകുന്ന കാലം മുതലേ ഇൻഡസ്ട്രി ബിസിനസ്സിലുള്ള ആളായിട്ട് പുള്ളി കാലേ വാരി തറയടിക്കും. പുള്ളിയുടെ അടുത്തൊക്കെ വേറൊരു നയം, നമ്മുടെ അടുത്തൊക്കെ എന്ത് തോന്നിയ ദിവസമാവാം എന്നുള്ളൊരു അപ്രോച്ചായിരുന്നു. അപ്പം പിന്നെയും ഞാൻ കണ്ട കണ്ട വേറെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എന്നെ വിളിച്ചിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഇൻ്റർവ്യൂ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് സംസാരിച്ച് ഫ്രീ ആയിട്ട്, പറഞ്ഞു ഫ്രീ ആയിട്ടെന്ന് കാശ് കൊടുത്താലും വരുമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവനത് പറ്റില്ല, ഇല്ല നടക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇയാൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പർട്ടിക്കുലർ വീഡിയോയുടെ താഴെ എൻ്റെ പോസിറ്റീവ് കമൻറ്റുകളൊക്കെ വരുമല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, അതൊക്കെ ഡിലീറ്റ് ചെയ്ത് തുടങ്ങി.
ചെയ്യുന്നതാണ്.
ഞാനത് വെച്ച് അതൊക്കെ ഡിലീറ്റ് ചെയ്തു, ഫുൾ നെഗറ്റീവ് കമൻറ്റ് മാത്രം. അതായത് അവരുടെ ഷോവിനെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ജുബിൻ ചേട്ടൻ ചോദിച്ച ചോദ്യം, ഈ ഒരാളെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന പരിപാടി ഇതാണോ, ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, ആ കമൻറ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയാൻ. നമ്മളൊരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എന്താ പറയുക, പോസിറ്റീവ് നെഗറ്റീവ് ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
ബോത്ത് പോസിറ്റീവ് നെഗറ്റീവ് തയ്യാറാണോ?
അങ്ങനത്തെ പ്രശ്നമൊക്കെ എല്ലാവരും ഇല്ല, വളരെ ചുരുക്കം ചില മാധ്യമങ്ങൾ ചെയ്യാറുണ്ട്.
ബ്രോ അതിനെ എങ്ങനെ കാണുന്നത് ആ ഒരു സാധനം?
പുച്ഛത്തോടെയാണ് നോക്കുന്നത്, അല്ലാതെ എന്തോ പറയാനാണ് ഞാനൊക്കെ. എന്നുവെച്ചാൽ ഞാൻ എന്നെ കുറച്ച് ലോക്കൽ നാണവും മാനമില്ലാത്തവന്മാരെന്ന് ഞാൻ പറയും. അതായത് കരഞ്ഞ് കാല് പിടിച്ചാണ് നമ്മളെ ഇൻ്റർവ്യൂ സ്ലോട്ടൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടല്ല പറയുന്നത്, ഞങ്ങളുടെ ഇല്ല, ഇങ്ങോട്ട് ബാക്ക് ടു ബാക്ക് എപ്പോഴെങ്കിലും ഒരു മണിക്കൂർ തന്നാൽ മതി. എന്നിട്ട് രാത്രിയാണ് ഞാൻ പോയി കൊടുത്തത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഏഴ് മണിക്ക് ഞാൻ ഫ്രീ ആവും, കുഴപ്പമില്ല ഏഴ് മണിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ പോയി ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം ഈ തോന്നിയ ദിവസം കാണിക്കും. പിന്നെ നേരെ പ്ലേറ്റ് എടുത്തൊരു ഒരു കമത്തല.
കഫത്തില.
അങ്ങനെ ചില ചില ആൾക്കാർ ചെയ്യാറുണ്ട്. പിന്നെ ഇതാ ഇപ്പം എന്താണ് ഇപ്പം റീസെൻ്റായിട്ട് നമ്മുടെ സിജോയുടെ എൻഗേജ്മെൻറ്റിന് ഞാൻ അപ്സരയായിട്ടൊരു ചെറിയ അപ്സരയ്ക്ക് ഞാൻ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ അപ്സരയ്ക്ക് എന്താ പറയുക, വൺ വേർഡിൽ നമ്മൾ കണ്ടസ്റ്റിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന പറഞ്ഞൊരു ഒരു ഗെയിം ഉണ്ടായിരുന്നു. അപ്പോൾ അപ്സരയെ കുറിച്ച് ചോദിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് അഹങ്കാരി എന്ന് പറഞ്ഞു, തമാശയായിട്ട് പറയാം, അതവർക്ക് ഫീലായി. അതെന്നാ നിനക്ക് വിഷമമായെങ്കിൽ ഞാനത് പബ്ലിക്കിൽ തന്നെ നിന്നോട് സോറി പറയുന്നു. ഞാൻ സോറി പറഞ്ഞു, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം. എന്നാൽ അതിനെ വരെ നെഗറ്റീവാക്കി. സിബിൻ അപ്സരയോടും മാപ്പ് പറഞ്ഞത് എന്തിനാണെന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. എന്തിന് അത് കണ്ടന്റ് എങ്ങനെ വിൽക്കുക?
അല്ല, ഇപ്പം ഇത് കണ്ടന്റ് കേസസിൽ മാത്രമല്ല. ഇപ്പം എനിക്ക് തോന്നുന്നു ഋഷിയുടെ വെഡ്ഡിങ്ങിനാന്ന് തോന്നുന്നു നന്ദനയായിട്ട് ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്.
അതെ
ആ വീഡിയോയുടെ താഴെ ഒരുത്ത ഒരു ഒരാൾ വന്നിട്ടൊരു തെറി പറയുന്നുണ്ട്. പക്ഷേ സിബിൻ ബ്രോ അതിന് അവന് റിപ്ലൈ ആയിട്ട് ഇതിന്റെ തന്തയാണെന്ന് പറയുന്നുണ്ട്.
വാപ്പാന്ന് പറഞ്ഞു എനിക്ക് ഓർമ്മ. അല്ല, എല്ലാവർക്കും ഒന്നും ഇങ്ങനെ റിപ്ലൈ ചെയ്യാൻ പോകാറില്ല. ചിലവരുണ്ട്, ചില ആൾക്കാർക്ക് നമ്മൾ ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വരുന്നത് മിക്കവാറും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാറേ ഉള്ളൂ. പക്ഷേ ഒറിജിനൽ അക്കൗണ്ട്സ് എന്ന് വരുന്നവരെ ഞാൻ ചുമ്മാ റിപ്ലൈ കൊടുക്കും. എല്ലാവർക്കും കൊടുക്കില്ല, ചിലർക്ക് കൊടുക്കും, ഒരു സന്തോഷം. നമ്മൾ നമ്മളെ ചീത്ത വിളിക്കുമ്പം കാരണം ഇവരെ നമ്മൾ ജീവിതത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല കുറവ്. ഇന്ന് ഒരു ചേച്ചി ഇട്ടാ, ഒരു ചേച്ചിയാണ് ഞാൻ ഈ പറഞ്ഞ ഡാൻസ് വീഡിയോയുടെ താഴെ വന്നിട്ട് എന്ത് ചെയ്താലും മെനയാവാത്തവർ എന്ന് പറയട്ടെ, എന്ത് ചെയ്യാത്ത ചെയ്താലും മെനയാവാത്ത രണ്ട് പേര്. ചുമ്മാ ചേച്ചിയുടെ പ്രൊഫൈലിൽ കയറി നോക്കി, ഒരു മെനയില്ലാത്ത ചേച്ചി.
ചിലപ്പോൾ ഈ ഫ്രസ്ട്രേഷൻസ് ആയിരിക്കും പറയാൻ പറ്റിയിരിക്കാം.
അത് ഒരു മെനയില്ലാത്തൊരു ചേച്ചി എന്താണ്
അല്ല, നമ്മളിപ്പം ചിന്തിക്കുമ്പോൾ ഇപ്പം ഈ ആൾ സാധാരണ ആൾക്കാരുടെ അല്ലെങ്കിൽ ഈ ഓഡിയൻസായിട്ട് വരുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു സെലിബ്രിറ്റി ആയാൽ ഇന്ന് ഇങ്ങനെ ഇരിക്കണം, അല്ല ഒരു ടി വിയിൽ വരുന്ന ഒരു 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 ആക്ടറാണെങ്കിൽ ഒരു പെർഫോമർ ആണെങ്കിൽ അയാൾ ഈ രൂപത്തിലിരിക്കണം എന്നൊരു കാഴ്ചപ്പാടുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത്? നമ്മുടെ നമ്മുടെ ഇൻഡസ്ട്രി തന്നെ ഉണ്ടാക്കിയൊരു ഇമേജാണ്. അതായത് ഇപ്പോൾ ഒരു ഷോയ്ക്ക് ഒരു ആങ്കറിനെ വിളിക്കുകയാണ്, ആദ്യം പോണതൊരു ഫീമെയിൽ ആങ്കറിലെ.
പിന്നെ
അതെ അതെ.
എന്തിനാണെന്ന് എനിക്കറിയില്ല. നമ്മൾ പല പരിപാടികളും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കിപ്പോൾ എൻക്വയറീസ് വരുമ്പോഴാണെങ്കിൽ ഒരു ഫീമെയിൽ ആങ്കറിനെ കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല. അത് ഈ മേക്കേഴ്സിൻ്റെ ഡിസിഷൻ എടുക്കണം. ഇപ്പം പണ്ട് പണ്ട് ഇപ്പം നമ്മുടെ മണിച്ചേട്ടൻ നമ്മുടെ കൂടെ ഇല്ല. എന്നാൽ കലാഭവൻ മണിച്ചേട്ടൻ സിനിമയിൽ നായകനായിട്ട് വരാൻ എന്തോ ഒരു സ്ട്രഗിൾ ചെയ്ത ആളാണ് ഇല്ലേ? അയാളെ നായകനാക്കി സിനിമ എടുത്തപ്പോൾ അതിനെ മുടക്കാൻ ശ്രമിച്ചവരുണ്ട്, അദ്ദേഹത്തിൻ്റെ കളറിനെ പറ്റി കളിയാക്കിയവരുണ്ട്. സോ എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻപ് കാലങ്ങളിൽ അത്തരത്തിൽ ഭംഗിയുള്ളവരെ നായകന്മാരായും അല്ലെങ്കിൽ ഭംഗിയുള്ളവർ മാത്രം അഭിനയിച്ചാൽ മതി എന്ന് മീഡിയ വന്നാൽ മതി എന്ന് അന്നത്തെ ക്രിയേറ്റേഴ്സ് ഒരു ഡിസിഷൻ എടുത്തു. അതാണ് ഇന്നാണത് കുറച്ച് എന്താ പറയുക ഒരു ലിബറൽ ആവുന്നുണ്ട്. ഇപ്പം സാധാരണ ക്യാരക്ടേഴ്സിനെ സാധാരണ ഇപ്പം വിനായകൻ്റെ ക്യാരക്ടർ ചെയ്യാൻ നമുക്ക് വിനായകനെ പറ്റൂ, അമിതാഭ് ബച്ചൻ പറ്റില്ല. ആ ലുക്കാ കിട്ടണമെങ്കിൽ വിനായകൻ തന്നെ വരണം. സോ അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലേക്ക് ഇപ്പം തന്നെ ക്രിയേറ്റേഴ്സ് മാറ്റിയെടുക്കുന്നുണ്ട്. സോ കാഴ്ചപ്പാട് മാറി വരുന്നു.
നിഖില വിമല കഴിഞ്ഞ ദിവസം പറഞ്ഞതനുസരിച്ച്, അതായത് ഒരു ഒരു ഓൺലൈൻ മീഡിയ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനും അമ്മയും അല്ല.
ആ
ഞാൻ പോകുന്നിടത്തെല്ലാം അവർക്ക് വന്നപ്പോൾ ഞാനൊരു ഇവൻറ്റിന് പോവുക, അല്ലെ ഒരിടത്ത് ഒരു ഫംഗ്ഷന് കയറുക, ഞാൻ കയറുന്നതും ഇറങ്ങുന്നതും നിങ്ങൾക്ക് കണ്ടൻ്റാക്കാം.
അതെ.
അതല്ലാതെ ഞാനൊരു ഒരു ഇപ്പോൾ സിനിമ എൻ്റെ ഫ്രണ്ട് പുള്ളിക്കാർ പറഞ്ഞ അനുസരിച്ച് പുള്ളിക്കാർ ഫ്രണ്ട് തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ ഗേൾ ഫ്രണ്ടും ഉണ്ട്.
ആ
അപ്പോൾ അവരോട് ചോദിക്കും, അവരോട് പറഞ്ഞു ഓൺലൈൻ മീഡിയയോട് പറഞ്ഞു ഷൂട്ട് ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പം ഇവരെ തിരിച്ച് പറഞ്ഞത് ഞങ്ങൾ മീഡിയ ആണ്, ഞങ്ങൾക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അത് അതിനെ ആ ഒരു എല്ലാത്തിനെയും കണ്ടൻ്റാക്കുന്ന ഒരു പ്രവണതയുണ്ട്.
ആ
ഇപ്പം ഈ പറഞ്ഞ പോലെ സിബിൻ ബ്രോ ഫാമിലിയായിട്ടോ ഫ്രണ്ട്സായിട്ടോ എവിടെയെങ്കിലും ഒരു ഒരു കഫേയിൽ ഇരിക്കുകയാണെങ്കിൽ അത് അപ്പുറത്ത് നിന്ന് ഷൂട്ട് ചെയ്ത് ഈ അത് കണ്ടൻ്റ് ആക്കുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പം അത് ആ ഒരു രീതിയോട് എന്താണ് പറയാ?
എന്താ
അല്ല, ആ ഒരു രീതി എന്തായാലും എൻ്റെ കൈയടിച്ചു പിടിക്കേണ്ട കേസാണ്. കൊളോക്കിയലായിട്ട് പറയുമ്പോൾ എന്ത് പറയാ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ബ്രോ പറഞ്ഞ ശരിയാണ്. ഇപ്പം ഞാൻ തമാശയായിട്ട് പറയും, നമ്മൾ വീട്ടിൽ കള്ളം പറഞ്ഞിട്ട് നമ്മൾ പുറത്തൊക്കെ പോയിരിക്കുമ്പം എവിടെ എന്ന് വിളി വിളി വരും, എവിടെയാണ്? അവരെ ഞാൻ പറയാ ഞാൻ ഇന്ന സ്ഥലത്താണ് എന്ന് പറയുമ്പോൾ, അല്ലല്ലോ നീ ഇന്ന കഫേ ഇരിപ്പുണ്ടല്ലോ. അത് ആര് പറഞ്ഞു? നിൻ്റെ വീഡിയോ ഇറങ്ങിയിട്ട്. ആ അതായത് മനുഷ്യർ ഒരു പരിപാടിയും പറ്റത്തില്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് കള്ളം ഒരു പബ്ലിക് ലൈഫ് പ്രൈവറ്റ് ലൈഫ് എന്ന് പറയുന്നൊരു സാധനമില്ല. ബ്രോ പറഞ്ഞ വളരെ വാലിഡ് പോയിന്റാണ്. അതായത് ഈ ഞാൻ ചുമ്മാ നടന്നു പോയിട്ട് ഞാനൊരു പെൺകുട്ടിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും, ചിലപ്പം നമ്മൾ ആ പരിചയം വെച്ച് നമ്മളത് ഹഗ് ചെയ്ത് പോവുമായിരിക്കും. നമ്മൾ പോയി ആ പെൺകുട്ടി ഇൻഡസ്ട്രിയുമായി യാതൊരു ബന്ധമില്ലാത്ത ഒരാളായിരിക്കും, ഒരു സുഹൃത്തായിരിക്കും നമ്മുടെ. ഈ വീഡിയോ ഇവന്മാർ നമ്മളറിയാണ്ട് ഷൂട്ട് ചെയ്ത് പോസ്റ്റ് ചെയ്യാണ്. സിബിൻ സിബിൻ്റെ കൂട്ടുകാരെ കണ്ടപ്പോൾ ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
കാമുകി, പുതിയ കാമുകി.
അല്ല, കാമുകി ചിലപ്പോൾ താഴെ വരുന്ന കമൻ്റ് ആയിരിക്കും പറഞ്ഞു, ആ ഇത് അവൻ്റെ ഗേൾ ഫ്രണ്ട് ആവാനേ സാധ്യതയുള്ളത്.
അതെ,
എന്നാൽ ആ കുട്ടി ആരാണ്? പിന്നെ കുട്ടിയെക്കുറിച്ച് അവൻ ചർച്ച. അപ്പം നമ്മൾ കാരണം നമ്മുടെ കൂടെയുള്ളവർ വരെ ഈ എന്താ പറയുക ആ അതെ ജീവിതത്തിൽ അപ്പോൾ പേടിയാണ്.
അതുവരെ ജീവിച്ച സ്വ- സ്വസ്ഥമായുള്ള ജീവിതം.
ഇപ്പം ഞാൻ ആക്ച്വലി ഒരു ഹാപ്പി ബർത്ത്ഡേ എൻ്റെ ഒരു സുഹൃത്തിന് പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പ് പോലെ വിടും, സ്റ്റോറി ഇടുക. ഇപ്പം പേടിയാണ് സ്റ്റോറി ഇടാൻ. കാര്യം ആ അവളുടെ അക്കൗണ്ട് തപ്പിയെടുത്ത് അവിടെ പോയി കമൻ്റ് ഇടും, സിബിൻ മരുന്ന് കഴിച്ചോ, ഒരു ബന്ധമില്ലാത്ത അങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങനെ മെനക്കെട്ട് കുറേ അവന്മാരിപ്പുണ്ട് ബ്രോ.
ഓക്കെ, വളരെ ശരിയാണ്. അതായത് ഒരു എന്താ പറയുക, ഒരു പ്രൈവസിലോട്ട് കടന്നു കയറുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. മീഡിയ ഒരു മീഡിയയും ചെയ്യാൻ പാടില്ല. മീഡിയയ്ക്ക് മാത്രമല്ല, നമുക്ക് വ്യക്തിപരമായി പോലും ആ കാര്യം ചെയ്യാനുള്ള റൈറ്റ്സ് നമുക്കില്ല.
അതെ അതെ
നമുക്ക് ഇവിടെ മറ്റൊരു കാര്യം കൂടി ചിന്തിച്ചാലേ, അതായത് നിഖില പറയുന്നതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. പക്ഷേ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിഖില പറഞ്ഞത് നിഖിലയുടെ സുഹൃത്തിൻ്റെ ഒരു കാര്യമാണ്.
ആ
ശരിക്കും അത് നിഖിലയുടെ ഒരു അഭിപ്രായമായിട്ട് ആ ഒരു സംസാരത്തിൽ തോന്നി. നിഖിലയ്ക്ക് അങ്ങനെ ഒരു അമർഷം ഉള്ളതുപോലെ, അതായത് ഈ ഓൺലൈൻ മീഡിയാസ് മറ്റൊരാളുടെ പ്രൈവസിലോട്ട് കടക്കുന്നത് ശരിക്കും നമ്മൾ സുഹൃത്തിൻ്റെ ഒരു കഥ പറയുന്നത് പോലെയല്ല എനിക്ക് ഫീൽ ചെയ്തത്.
ഡെഫിനറ്റ്ലി
അത് ശരിക്കും സ്വന്തം ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സാധനം മീഡിയയോട് പറയണം. പക്ഷെ അങ്ങനെ ഒരു കാര്യം ഡയറക്റ്റ് മീഡിയയോട് പറയാനുണ്ടായൊരു ഭവിഷ്യത്ത് വലുതാണ്. അതായത് ഓൺലൈൻ മീഡിയയോട് താല്പര്യമില്ലാന്ന് നാളെ ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നൊരു ഭവിഷ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഡെഫിനറ്റ്ലി ബ്രോ. ഒരു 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 ഇപ്പം നിഖില വിമൽ എന്ന് പറയുന്ന ആൾ ഒരു സിനിമ ഇൻഡസ്ട്രി നിൽക്കുന്ന ഒരാളാണ്.
അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് പ്രൊമോഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും,
തീർച്ചയായിട്ടും കാര്യം ഓൺലൈൻ മീഡിയക്ക് ഒരാളെ ഡിസ്ട്രോയ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്, ഡീഗ്രേഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പമാണ്.
ഭയങ്കര എളുപ്പമാണ്.
അപ്പം മീഡിയ നമുക്ക് പിണക്കിട്ട് അവിടെ ഇവിടെ തൊടാതെ പറഞ്ഞ് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് അങ്ങനെ പറയാൻ അവരിവിടെ
ആ ഇപ്പം ഡയറക്റ്റ് പറയുന്ന ഡയറക്റ്റ് സംസാരിക്കുന്നവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ധൈര്യപ്പെട്ടു പോകാൻ. നമ്മളൊക്കെ ഡയറക്റ്റ് പറയുന്ന ആൾക്കാരാണ്, ഉള്ളത് ഉള്ള പോലെ മുഖത്ത് നോക്കി പറയാം. അപ്പം അതിന് ചീത്ത നമ്മളെ
അപ്പൊ എവിടെയോ ഒരു ഭയമുണ്ട്. എന്നാൽ ആ ഒരു
ഭയമല്ല ബ്രോ, അത് ഞാൻ ഒരിക്കലും നിഖില വിമൽ ഭയം കൊണ്ട് പറഞ്ഞാണെന്ന് ഞാൻ പറയില്ല, കരുതലിനെ ഞാൻ പറയും, ഭയമല്ല, ഒട്ടും ഭയമില്ലാത്ത ആളാണ്. എനിക്ക് പേഴ്സണലി അറിയില്ല, ബട്ട് നമ്മൾ ഷോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിഖിലയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്നൊക്കെ മനസ്സിലായ കാര്യം, പേടിയൊന്നും ഉള്ള കൂട്ടത്തിലൊന്നുമല്ല, പറയാനുള്ളതൊക്കെ പറയും, പക്ഷേ ഒരു കരുതലാണ്. കാര്യം നാളെ നിഖില കാരണം നിഖിലയുടെ കൂടെയുള്ള വർക്കുണ്ടല്ലോ, നിഖില വർക്ക് ചെയ്യുന്നൊരു ബിസിനസ് ഉണ്ടല്ലോ, ആ ബിസിനസ്സിനെ എഫക്ട് ചെയ്യാൻ പാടില്ല.
ആ കരുതൽ എന്തിനാണ്?
കൂടെയുള്ളവരുടെ കരുതൽ, ഞാനതാ പറയുന്നത്.
ആ
എനിക്ക് ബ്രോ എന്നെക്കുറിച്ച് മാത്രം ഞാൻ ചിന്തിച്ചാൽ എനിക്കൊരു പേടിയില്ല. അപ്പോൾ ഞാൻ നാളെ ഞാൻ ഈ ഇടയ്ക്കൊരു ഒരു തന്നെ പോസ്റ്റ് താഴെ പോയി ഒരു കമൻ്റ് ഇട്ട്,
ആ അപ്പോൾ ഈ കൂടെയുള്ളവരുടെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോഴും കൂടെയുള്ളവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരണ്ട എന്ന് തോന്നുന്ന ഒരു തിങ്കിങ്, അതൊരു ഭയമല്ലേ ശരിക്കും സാർ?
അത് ഭയമല്ല ബ്രോ, അത് കരുതലാണ്, കരുതലാണ്.
ആ
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം എനിക്ക് എൻ്റെ സുഹൃത്തിന് ഞാൻ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അത് കരുതലാണ്, അല്ലാതെ എനിക്ക് പേടിയുണ്ടായിട്ടൊന്നുമില്ല. ഒരു വിഷയത്തിന്മേൽ എനിക്ക് മാത്രമാണ് ആക്രമണം വരുന്നതെങ്കിൽ ഞാൻ പേടിക്കില്ല. നേരെ മറിച്ച് ഞാൻ കാരണം ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ സുഹൃത്തുക്കളോ എൻ്റെ കൂടെയുള്ളവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഞാനൊന്ന് കരുതലോടെ ഇരിക്കുന്ന നല്ലതാണ്.
ഉണ്ടായി ആക്രമിക്കുക എന്ന് പറയുന്നത് പുതിയൊരു സിനിമയുടെ പ്രൊമോഷൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യമൊക്കെയാണ്. ഓൺലൈൻ മീഡിയാസിനെ പിള്ളേരെ ഉറപ്പായിട്ടും ഉപയോഗിക്കുന്നത് ഏതെങ്കിലും സിനിമ പ്രൊമോഷൻ വേണ്ടി മാത്രമാണ്.
തീർച്ചയായും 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 ഡെഫിനറ്റ്ലി
അപ്പോൾ ആ ഒരു സാധനം ഡൗൺ ആയി പോകുന്നുള്ളൊരു സാധനമല്ലേ ശരിക്കും അതിനകത്ത്?
ബ്രോ. അതാ ഞാൻ പറഞ്ഞത്, സിനിമ എന്ന് പറയുന്നത് നിഖില വിമലിൻ്റെ മാത്രം സിനിമയല്ല, നിഖില വിമൽ അഭിനയിക്കുന്നേ ഉള്ളൂ, പിന്നെ കൂടെ
ആ അല്ല, പക്ഷെ എനിക്ക് പറയണം, പക്ഷെ അത് എൻ്റെ പേരിൽ പറയാൻ താല്പര്യമില്ല.
അങ്ങനെയാണെന്ന് എനിക്ക് സീ ബ്രോയ്ക്കത് നമുക്ക് അടച്ചു പറയാൻ പറ്റില്ല ചിലപ്പോൾ.
അല്ലല്ല, അങ്ങനെ അല്ല, അല്ലാതെ നമുക്ക് അർത്ഥം പറയാൻ പറ്റൂല. ഇതിപ്പോ രണ്ട് മനസ്സിലാവാത്തൊരു അവസ്ഥയിലാണ് നമ്മൾ.
അല്ല, അത് നിഖിലയുടെ കാര്യമല്ലേ, നിഖില വിമൽ പോയി ചോദിക്കണം, നിഖില വിമലിന്റെ പോയി ചോദിക്കണം, നിഖില എന്താണ് ഉദ്ദേശിച്ചത്?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബ്രോയ്ക്ക് ഡോക്ടർ.
അല്ല അല്ല, നമ്മൾ ഈ പണ്ട് പറയുന്ന സാധനമുണ്ട്, അതായത് ആക്ടേഴ്സിൻ്റെ അടുത്ത് ആൾക്കാർ ചെയ്തിട്ട് എൻ്റെ പൈസക്ക് ഞാൻ കൊടുത്ത ഞാൻ സിനിമ കണ്ടോണ്ടാണ് നിങ്ങൾ സ്റ്റാർ ആയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അവരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് ഇടിച്ചു കയറുന്ന ആൾക്കാരെ കുറിച്ച് പറയുന്നുണ്ട് പണ്ട് കാലങ്ങളൊക്കെ. അപ്പം ഒരു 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 ആക്ടർ വരുന്നു, അദ്ദേഹത്തിൻ്റെ പടം ഞങ്ങൾ ജനങ്ങൾ കാണുന്നത് കൊണ്ടാണ് നീയൊക്കെ സ്റ്റാർ ആകുന്നതെന്ന് തോട്ടിൽ സംസാരിക്കുന്ന കാര്യങ്ങളുണ്ട്. അപ്പം ഇപ്പോൾ ഇത് ഇത് ഇപ്പം നിഖിലയുടെ ആണെങ്കിൽ എന്ത് കാര്യമാണ് ആ കണ്ടന്റ് അവർ കൊടുത്തതാണ്, മനസ്സിലായോ?
അതാണ്.
അപ്പം ഇത് ഇങ്ങനെ പറഞ്ഞാൽ ഈ ഇതൊരു അതൊരു കണ്ടന്റാണ്. ബ്രോ ഇന്ന് ഇപ്പോൾ ഇവിടെ നിന്ന് പറഞ്ഞൊരു പോയിന്റ് അതൊരു കണ്ടന്റാണ്. ആ കണ്ടന്റ് പറഞ്ഞത് സിബിൻ ബ്രോയാ, വേറെ ആരുടെ ഇൻഫ്ലുവൻസിലല്ല പറഞ്ഞത്.
അല്ല അല്ല
നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ആ ഒരു വൈബിൽ ബ്രോ തരുന്ന വാക്കുകൾ, ആ വാക്ക് കണ്ടന്റാണ്.
ഉം.
നിഖില പറഞ്ഞപ്പോൾ അത് ശരി കണ്ടന്റായി മാറി.
ഉം.
ഏ അപ്പോൾ ഈ ചിലപ്പോൾ ഇങ്ങനെ അല്ല, ഇങ്ങനെ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ അല്ലെങ്കിൽ പത്ത് ശതമാനം ആൾക്കാർ നമുക്ക് മാറ്റി വെക്കാം.
ഉം.
പത്ത് ശതമാനം ആൾക്കാർ ഇതിന് പുറകെ ഇങ്ങനത്തെ കണ്ടന്റുകൾ ചെയ്യുന്നില്ല.
ഉം.
പക്ഷേ ജനറലായിട്ടാണ് അടിക്കുന്നത്.
ഉം.
ഓൺലൈൻ മീഡിയക്കാർ
അതിപ്പോൾ കൃത്യമായിട്ട് സിനിമയ്ക്ക് മനസ്സിലാവും. വേറെ കാര്യമുണ്ട്, ഈ ഈ പറയുന്ന ഓൺലൈൻ മീഡിയ പിള്ളേരെല്ലാവരും പൈസ കൊടുത്ത് ഈ സിനിമാക്കാർ തന്നെ ഇളക്കി വിടുന്നത്, അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. അതായത് എല്ലാവർക്കും പേയ്മെൻ്റ് ഉണ്ട്.
അല്ല
ഈ കണ്ടന്റ് പേയ്സ് മൊത്തം ഈ സിനിമാക്കാർ തന്നെയാണ് കൊടുക്കുന്നത്. ഈ തിയേറ്ററിൽ വന്ന് നിൽക്കുന്ന പിള്ളേരും ഓൺലൈൻ മീഡിയാസും ഈ പ്രൊമോഷൻ വരുന്ന എല്ലാത്തിനും പേയ്മെൻറ്റ് ഉണ്ട്. കുറച്ച് പിള്ളേർക്ക് മാത്രമേ പേയ്മെൻറ്റ് ഇല്ലാത്തുള്ളൂ. അപ്പോൾ ഇവർ ഈ കണ്ടന്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇത് എന്താണെന്നൊരു പിടുത്തമില്ല. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളൊരു ധാരണ പൊതുവില്ല. നമ്മൾ നമ്മുടെ മീഡിയയിൽ ഓൾറെഡി നമ്മളങ്ങനെ ചെയ്യാറില്ല. പക്ഷെ നമുക്കിത് അറിയാം, നമ്മൾ ഇത്ര വർഷം ഇൻഡസ്ട്രിയിൽ നിൽക്കുമ്പോൾ. അപ്പോൾ ഇത് ഒരു ഒരു പക്ഷേ ഒരു മാധ്യമ ക്വാളിറ്റി ആണോ ഒരു മീഡിയ എന്നൊന്നും പറയാൻ പറ്റില്ല.
അല്ല അല്ല ബ്രോ, അതായത് ഇതിൻ്റെ ഇത് എന്താ വ്യത്യാസം എന്ന് ഞാൻ പറഞ്ഞുതരാം.
യൂട്യൂബ് ചാനൽ
ഇപ്പം ഓൺലൈൻ ചാനൽസും ഈ പറയുന്ന നമ്മുടെ എന്താ പറയുക സാറ്റലൈറ്റ് ചാനൽസും, സാറ്റലൈറ്റ് ചാനൽസ് ചാനൽസിന് ഗൈഡ് ലൈൻസ് ഉണ്ട്, telecast guide line.
ഉണ്ട്, try try guide lines ഉണ്ട്.
ആ അങ്ങനെ ആ ആ സ്ഥലമുണ്ട്.
പരാതിപ്പെടാൻ സ്ഥലമുണ്ട്,
ഇവിടെ എവിടെ പോയി പരാതിപ്പെടാൻ?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നുമില്ല. ഇവിടെ യൂട്യൂബിൽ ഒരു ഗൈഡ് ലൈൻസും ഇല്ല. യൂട്യൂബിൽ വീഡിയോ ആർക്കും എന്ത് വേണോ ചെയ്തിടാം. അത് കാണണോ വേണ്ടേ എന്നുള്ളത് കാണുന്നതിൻ്റെ ചോയ്സാണ്, അത്രേ ഉള്ളൂ. സോ അപ്പോൾ ആ ഗൈഡ് ലൈൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഈ പറയുന്നത് എല്ലാം കയറി കണ്ടന്റ് ആവുന്നത്.
അല്ല, കഴിഞ്ഞ
ഇപ്പം നിഖില വിമൽ പറഞ്ഞത് ജനറലൈസ് ചെയ്താണെങ്കിലും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു Nikhila could have use the word ചിലർ എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കുക, ചിലർ എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കുക.
അതെ
പക്ഷേ പുള്ളിക്കാരത്തേക്ക് എനിക്കും ചിലരായിട്ടൊന്നും തോന്നുന്നില്ല ബ്രോ. നമ്മൾ എല്ലാവരും എല്ലാവർക്കും യൂട്യൂബ് ചാനലില്ലേ, നമ്മൾ നോക്കുമ്പോൾ എല്ലാ ചാനലും. ഇപ്പം ഞാൻ സദ്യ കഴിക്കുന്ന ഹോട്ട് വീഡിയോ വരെ ഇട്ടിട്ടുണ്ട്. മനസ്സമാധാനമായിട്ട് ചോറ് കുഴച്ചടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
പണ്ട് പണ്ട് കല്യാണത്തിന് മാത്രമേ ഉള്ളായിരുന്നു ഈ പേടി.
മറ്റേ ക്യാമറ വരെ മാത്രം നമ്മളിങ്ങനെ ഇരുന്നാൽ മതി. ഇത് ഞാൻ നമുക്ക് എത്ര തവണ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റും ബ്രോ?
അതെ. ഏ ജൂബി, എനിക്ക് തോന്നുന്നു ഈ ഓൺലൈൻ മീഡിയാസ് ഇപ്പം ആ ഒരു തമ്പിന് വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാവരും ചെയ്യുന്നില്ല എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഒരു പുതിയ ചാനലുകളൊന്ന് കയറി വരാൻ വേണ്ടി ഇത്തരത്തിലുള്ള തമ്പും കാര്യങ്ങളും ഉപയോഗിച്ചേ പറ്റൂ. പക്ഷെ അത് ജനറൽ ചെയ്യുമ്പോൾ ഉണ്ടാവും ഇല്ല.
അത് വിഷയമാണ്. ഇപ്പം ഈ ഈ പറഞ്ഞ പോലെ ഇത് ഇപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ ബാക്കിയുള്ള സാറ്റലൈറ്റ് ചാനൽസ് അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇതിന് നമുക്കൊരു സെപ്പറേറ്റ് ഗൈഡ് ലൈൻസ് ഇല്ല. അപ്പം ഇത് എന്തും കണ്ടന്റ് ആക്കാം എന്ന് പറയുന്ന ഒരു ഒരു സംഭവമുണ്ടല്ലോ.
ഇല്ല, അതെ,
നാളെ അതാ നേരത്തെ പറഞ്ഞ പോലെ സിബിൻ ബ്രോ ഒരിടത്ത് നിന്ന് ചായ കുടിക്കുകയാണെങ്കിൽ ഫ്രണ്ടിനെ ഹഗ് ചെയ്യുകയാണെങ്കിൽ അതുവരെ കണ്ടന്റ് ആക്കുന്ന ഈ ഇത്രയും
ആ അതെ. എങ്ങനെ പരാതിപ്പെടും? ഇപ്പം ഞാൻ ചില യൂട്യൂബേഴ്സ് ഉണ്ട്, യൂട്യൂബർമാർ ചിലവന്മാർ കേട്ടോ, ചുമ്മാ എൻ്റെ എന്നെ ഒരുത്തൻ എന്നെ പുറകെ നടക്കുകയാണ്.
ഉം.
അവർ ഞാനാണ് കണ്ടന്റ് വീട്ടിൽ അനി മേടിക്കുന്ന. അപ്പോൾ ചുമ്മാ ഞാൻ നിന്നാലും നടന്നാലും തോന്നാലും ഇവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇവൻ പണ്ട് വീട്ടിൽ ഇരുന്ന് പറയുമായിരുന്നു, ഇപ്പം അവൻ കാറിനകത്താണ്.
ആ.
ഇവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിൻ ഇന്ന് ഇന്ന് അവൻ മറ്റേ ഇന്ന ആളെ കണ്ടപ്പോൾ മാപ്പ് പറഞ്ഞു. എന്തിന് മാപ്പ് പറയണം, ഇവൻ തുടങ്ങി വെച്ചതല്ലേ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇവൻ അങ്ങോട്ട് അഭിപ്രായം പറയും.
അഭിപ്രായം പറയാം.
അതായത് എന്നെ പറയും, എൻ്റെ അച്ഛനെ പറയും, എൻ്റെ അമ്മയെ പറയും. നമ്മൾ എന്ത് ചെയ്യും ബ്രോ? ഇവ ചിലപ്പോൾ എൻ്റെ ഒരു കണ്ടന്റ്, എൻ്റെ ഒരു എൻ്റെ ഒരു ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിൽ, അതാണ് തമ്പ്, അതിനകത്ത് എൻ്റെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ടാവും, ബട്ട് ഞാനാണെന്ന് മനസ്സിലാവും.
തമ്പ് ഉം. മനസ്സിലാവും.
എന്നിട്ട് സിബിൻ അവൻ സുബിൻ എന്ന് പറയും.
ആ
ഞാൻ എവിടെ പോയി പരാതിപ്പെടാനാ? ഞാൻ ആരോട് പരാതിപ്പെടാനാ? ഇവൻ വന്ന് ചെറ്റത്തരം എന്നെക്കുറിച്ച് പറയുന്നത്. ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കാൻ വിചാരിച്ചാൽ അവൻ കേസ് കൊടുക്കും. നമുക്ക് ആകെയുള്ള ഓപ്ഷൻ എന്താണ്?
പരാതിപ്പെടാം.
പരാതിപ്പെടാൻ. അപ്പോൾ പരാതിപ്പെടാന്ന് പറഞ്ഞാൽ എന്ത് ബേസിസിൽ പരാതിപ്പെടും, ആരോട് പരാതിപ്പെടും, എന്താണ് നിയമമുള്ളത്? ഒന്നുമില്ല, ഒരു ഗൈഡ് ലൈൻസും ഇല്ല. ഒരുത്തൻ വേറെ കുറേ വേറെ ഒരുത്തനുണ്ട്, അവനെ അങ്ങനെ ഒതുക്കിയെന്നെങ്കിലും പറയാം. എന്ത് ചെയ്യാ ബ്രോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് എൻ്റെ സ്വകാര്യ ജീവിതവും കുടുംബജീവിതം വരെ എടുത്ത് ഈ ഓൺലൈൻ മീഡിയയിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്യാണ്, ഭയങ്കര ഡിസ്കഷൻ ആക്കുകയാണ് അവൻ, അത് കണ്ടന്റ് ആക്കുകയാണ്. എന്നിട്ട് ഇപ്പം അഭിപ്രായം പറയാം ലാസ്റ്റ്, സിബിൻ ഇനി ഇങ്ങനെ ജീവിച്ചാൽ മതി, നീ അങ്ങനെ ചെയ്യ് സിബിൻ, സിബിൻ അതല്ലേ എൻ്റെ ശരി, അതൊക്കെ ചെയ്ത് നടന്നാൽ നിനക്ക് കൊള്ളാം.
അല്ല, കേസ് കൊടുക്കുന്ന കാര്യത്തെ പറ്റി ഒരു എന്താ അഭിപ്രായം?
നീ ആരാടേ കേസ് കൊടുത്ത് എന്താ ബ്രോ, എന്ത് കേസ് കൊടുക്കും? കേസ് ഇപ്പം ഞാൻ ഒരു സീനിൽ കേസ് കൊടുത്ത് കേസ് കൊടുത്തപ്പം അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേരും പറഞ്ഞിട്ടില്ല, എൻ്റെ ഫോട്ടോ ഉപയോഗിച്ചിട്ടില്ല, പിന്നെ നമ്മൾ എന്തിനും കേസ് എടുക്കും? പക്ഷെ അവൻ പറയുന്നത് എന്നെക്കുറിച്ചാണ്.
ശരിയാ.
ഈ ഊക്ക് ഊക്ക് വരുന്ന വഴിയേ ഇപ്പം ആലോചിക്കുക, ഒരു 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 നമ്മളെക്കുറിച്ചാണ് പറയുന്നതെന്ന് ബാക്കിയുള്ള എല്ലാവർക്കും മനസ്സിലാവും.
ആ അതെ,
പക്ഷെ ബാക്കി ഇവർക്ക് ലീഗലി ഫൈറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഇതില ഇതിലെ കോമഡി എന്ന് പറയുമ്പോൾ നമ്മുടെ നേരെ നോക്കിയൊന്നുമില്ല, ഇതുപോലത്തെ നോക്കിയലൊക്കെ ഉള്ളു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.